റോയൽ എൻഫീൽഡിന് മിസ്സിങ് പ്രശ്നമാണ്. മിസ്സിങ് ആണ് കേട്ടോ വണ്ടി. മഴ ആയതുകൊണ്ട് കാർബറേറ്ററിൽ വെള്ളം കയറിയതാണ്. ഇതെങ്ങനെ കളയാന്നുള്ളത്, എളുപ്പത്തിൽ എങ്ങനെ കളയാന്നുള്ളതാണ് കാണിക്കുന്നത്. ടാപ്പ് ഓഫ് ചെയ്തിടുക. വെള്ളം വരുന്നുണ്ടോ നോക്കാം നമുക്ക്. ഉണ്ടോ? വെള്ളമാണിത്. ഇത് മിക്സായി പോയല്ലേ, ഇതിൽ ശ്രദ്ധിച്ചാൽ അറിയാം വെള്ളം. ഇതാ അല്ലേ. ഇത് കളഞ്ഞ് കഴിഞ്ഞാൽ തൽക്കാലം ടാങ്കിൽ നിന്ന് ഇറങ്ങുന്നത് വരെ, ടാങ്കിൽ നിന്ന് ഇനി വല്ലാതെ ഇറങ്ങാനില്ല നിങ്ങൾക്ക് ഓടാൻ പറ്റും. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ കുടുങ്ങി കഴിഞ്ഞാൽ എവിടെയെങ്കിലും മിസ്സിങ് ആയിട്ട് വല്ല കുടുങ്ങുകയാണ്, വർക്ക്ഷോപ്പിൽ എത്തിക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ട കാര്യമാണിത്. ഇനി ഇത് ടൈറ്റ് ചെയ്യുക. ഈ വെള്ളം കാർബറേറ്ററിൽ നിന്ന് പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. തൽക്കാലം ഇറങ്ങിയിട്ടില്ല എങ്കിൽ, ടാങ്കിൽ വല്ലാതെ വെള്ളമൊന്നുമില്ല എങ്കിൽ ആ സമയത്ത് മാത്രം ഇറങ്ങിയ വെള്ളമാണെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് റേസ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. നോക്കാം. ഇതിൽ വെള്ളമുണ്ട്, ഒക്കെ വെള്ളം മിക്സ് ആയിട്ടുണ്ട്. ചോക്കിലിടുക.
ഇതിൽ ഞാൻ അടുത്തത് ചെയ്യാനുള്ളത് ഇതുണ്ടോ, ഇത് പ്ലെയർ എടുത്തിട്ട് ഇത് ശരിക്ക് തിരിക്കുക. പ്ലെയർ ഉണ്ടെങ്കിൽ ഒരു പ്ലെയർ എടുത്ത് ശരിക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ലൂസായി പോരും. അവിടെ ചെറിയ ഫിൽറ്റർ കാണും. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളം മിക്സ് ആയിട്ടുള്ളതാണ് വരുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുക, കാണാൻ പറ്റും, ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക്. ഇതൊക്കെ വെള്ളം മിക്സായി പോയി അല്ലേ? മഴയത്ത് വെച്ചതാണ്, ഇതൊക്കെ വെള്ളമാണ്, ഇതൊക്കെ വെള്ളമാണ്. ഇതിന് കളർ കണ്ടോ? അതിൽ ബോട്ടിൽ നേരിട്ട് പിടിക്കാൻ പറ്റില്ല, നേരിട്ട് വലിയ ബോട്ടിൽ വല്ലതും ഉണ്ടെങ്കിൽ പിടിച്ചിട്ട് നേരിട്ട് പിടിച്ചാൽ മതി. നമുക്ക് വീട്ടിൽ നിന്ന് അങ്ങനെ എങ്ങനെ ചെയ്ത് കാ എങ്ങനെ ചെയ്യാമെന്നാണ് നോക്കുന്നത് ഇവിടെ പറഞ്ഞു തരുന്നത് കേട്ടോ. വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ടാങ്കൊക്കെ അഴിച്ചിട്ട് ക്ലീൻ ചെയ്യണം. പക്ഷെ എന്നാലും നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിച്ച് കൊണ്ടുപോകാൻ കഴിയും. ഇതാണല്ലേ ഇപ്പം വെള്ളം ഇതിലടിയിൽ ഉണ്ടോ? ഈ ബേസിക്സ് പെട്രോൾ, ഇപ്പോൾ വരുന്ന പെട്രോളൊക്കെ വെള്ളം മിക്സ് ആവും. അപ്പോൾ കുലുക്കി കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് മിക്സ് ആവും. ഇപ്പോൾ പഴയ പെട്രോളൊന്നും ബി എസ് ഫോർ പെട്രോളൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പോൾ ഇത് ഇതാണ് ഇപ്പോൾ അങ്ങനെ സാവധാനം കൂറി വരുള്ളൂ. പഴയ കാലങ്ങളിൽ പഴയ പെട്രോളൊന്നും ശരിക്കും വെള്ളം കൊണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് നിൽക്കുക. പക്ഷേ ഇത് നിളകി കഴിഞ്ഞാൽ വൈറ്റ് കളറാവും. അപ്പോൾ ടാങ്ക് അഴിക്കാതെ ഒഴിവാക്കാനുള്ളൊരു മാർഗ്ഗം ഇതാണുള്ളത്. എളുപ്പമാർഗ്ഗം കേട്ടോ. വെറുതെ ടൂൾസൊക്കെ ഉള്ളവർക്ക് ടാങ്ക് കഴിച്ചിട്ട് ക്ലീൻ ആക്കാവുന്നതാണ്. എന്നാലും നമ്മൾ വീട്ടിൽ നിന്നുകൊണ്ട് നമുക്കിത് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്നാണ് ഇപ്പോൾ നോക്കുന്നത്, ഇത് കാണിച്ചു തരുന്നത്. വീട്ടിൽ ടാങ്ക് ഇളക്കുന്ന സമയത്ത് നല്ല കൂടുതലായിട്ട് പെട്രോളും കാണും, ഇതൊക്കെ വെള്ളമായിരിക്കും ഉണ്ടാവുക. പെട്രോളുണ്ട്, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, വണ്ടി മിസ്സിങ്. ഈ ടാങ്കിൽ കൂടുതൽ പെട്രോളിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഒരുപാട് സമയം വെയിറ്റ് ചെയ്യണം. എന്നാലും നമുക്ക് തന്നെ ആരും സഹായമില്ലാതെ ചെയ്യാവുന്നതാണ്. അടിയിൽ കിടക്കുന്ന വെള്ളം, മുകളിൽ കിടക്കുന്ന പെട്രോള്. ഇത് അയക്കണം എന്ന് പറയാൻ കാരണം ഇതിലൊക്കെ വെള്ളം വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഫിൽറ്ററിൽ അല്ല, ഇതിൽ ചോർത്തി കളഞ്ഞാൽ മതിയാവില്ല. ഇത് അയച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഈ ഫിൽറ്ററിലൊക്കെ വെള്ളം കിടക്കുന്നുണ്ടാവും. ഇതൊക്കെ ഒഴിവായി പോകണമെന്നുണ്ടെങ്കിൽ ഇത് അയക്കുക തന്നെ വേണം.
വെള്ളം അടിയിലാണ് നിൽക്കുക വണ്ടിയുടെ. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ തന്നെ വെള്ളം വരും, എല്ലാ വെള്ളമൊക്കെ താഴെ ഫസ്റ്റിൽ തന്നെ വരും. കൂടുതൽ കുറച്ച് നിർത്തിയിട്ട് കഴിഞ്ഞാലാണ് ഈ മിസ്സിങ് കൂടുതലായിട്ട് വരിക. വെള്ളം വൃത്തിയിടുന്ന സമയത്ത് വെള്ളം താഴെ പോകും. അപ്പോൾ കാർബറേറ്ററിൻ്റെ ഇത് ഓൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ വെള്ളമായിരിക്കും കാർബറേറ്ററിലേക്ക് ഇറങ്ങുക. അപ്പോൾ കാർബറേറ്റർ ആയത് ഞാൻ പറഞ്ഞ മാതിരി ക്ലീൻ ചെയ്യണം. പിന്നെ പെട്രോളിൻ്റെ താഴെയുള്ള ഞാൻ ആദ്യം കാണിച്ച മാതിരി ആ ഒരു സ്ക്രൂ ലൂസാക്കിയിട്ടതിന് ശേഷം ഇവിടെ ശരിക്കും ഊതുക കേട്ടോ. വെള്ളത്തിൻ്റെ അംശം പുറത്ത് വരാത്ത രീതിയിൽ ഫുള്ളായിട്ട് കിട്ടാൻ പാടാണ്. താഴോട്ട് ഇറങ്ങിപ്പോട്ടെ, നമുക്ക് അതിൻ്റെ ഇതൊന്ന് ഫിറ്റ് ചെയ്യാം. ഓക്കെ, ഇതിങ്ങനെ ഇവിടെ ത്രെഡുള്ള ടൈപ്പാണ് കേട്ടോ, ഊരിയെടുക്കേണ്ടതാണ്. തിരിച്ച് ടൈറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്യുക. ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതൊന്ന് ഫിക്സ് ചെയ്യുക. മഴയത്തായിരുന്നു വണ്ടി, അതാണ് ഇതിന് ഈ പ്രശ്നം പറ്റിയത്. ഷോപ്പിൽ നിന്നല്ല ചെയ്യുന്നത്. ഇപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ തൽക്കാലം കുടുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത, ഇതിപ്പോൾ ഇരുപത്തയ്യന്റെ സ്പാനർ ഉണ്ടായി തിരിച്ചെടുക്കാവുന്നതോട് ഇരുപത്തയ്യന്റെ ഡബിൾ എൻഡ് സ്പാനർ ഉണ്ടെങ്കിൽ ഇതുമായി ഇരുപത്തയ്യന്റെ സ്പാനർ ഉണ്ടായി തിരിച്ചെടുക്കാം കേട്ടോ. ഇതാ അത് പ്ലെയർ ഒരുവിധം വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പ്ലെയർ കൊണ്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് ഫിക്സ് ചെയ്യാം. ഇത് ടൈറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് പെട്രോൾ രണ്ടാമത് ഒഴിക്കാം. പിന്നെ ഇത് രണ്ടാമത് ഒന്നുകൂടെ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് പെട്രോൾ ഒഴിവാക്കണം, കാരണം അതിൽ ഒഴിക്കുന്ന സമയത്ത് വെള്ളം അവിടെ നിന്ന് ഇളകിയിട്ട് ഇതിലങ്ങനെ വരും. ഇത് രണ്ട് പ്രാവശ്യം ഫോളോ ചെയ്യുക കേട്ടോ. അതായത് ഒന്ന് ഒഴിച്ചിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ഒന്നുകൂടെ ഉള്ള പെട്രോൾ ഒന്നുകൂടെ ഒഴിച്ചിട്ട് ഇതേമാതിരി ഒന്നുകൂടെ ഒഴിവാക്കിയെടുക്കുക.
നോക്കിയാൽ അറിയണ്ട, ഇതിന് താഴെ ഭാഗത്ത് കുറച്ചുകൂടി വെള്ളം വന്നു. അപ്പോൾ തുറന്ന സമയത്ത് കാർബറേറ്ററിലേക്ക് പോകണ്ടെന്ന് കരുതിയിട്ടാണ് വീണ്ടും മിസ്സിങ് വരും. ഇതിലിപ്പം പെട്രോൾ വെള്ളത്തിലും വെള്ളമൊന്നും കാണുന്നില്ല അല്ലേ? അപ്പോൾ ഓക്കെയാണ്. അല്ലാതെ നിങ്ങൾ നേരിട്ട് ഒഴിച്ചിട്ട് നേരെ കാർബറേറ്ററിൽ കണക്ഷൻ കൊടുത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ കിടക്കുന്ന കുറച്ച് ഇളകി കിടക്കുന്ന വെള്ളം ഒന്നും രണ്ടോ അതിലെടുത്ത് അടിച്ച് വരും. വണ്ടി പിന്നെ സ്റ്റാർട്ടാകാൻ ബുദ്ധിമുട്ടാവും. ആ ഒരു പ്രശ്നം സോൾവായി. അപ്പം ഇങ്ങനെ ഇത് വേണ്ട, വണ്ടിക്കൊരു പ്രശ്നമില്ല, സ്റ്റാർട്ടിങ്ങിലായി മിസ്സിങ് പോയി. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുമ്പം, അതായത് ഇതിന് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒന്ന് അത്യാവശ്യം നമ്മളെ ബുദ്ധിമുട്ട് സോൾവ് ആയതിനു ശേഷം ഒന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ടാങ്ക് ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്യുക നന്നായിരിക്കും. പിന്നീട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാതെ നല്ലതാണ്. എന്നാലും ഇപ്പോൾ തൽക്കാലം നമ്മൾ ബുദ്ധിമുട്ടായി കിടക്കുന്ന വെള്ളത്തിൻ്റെ ഒരു ശല്യമൊക്കെ മാറി അത്യാവശ്യം ഓടിക്കാൻ പറ്റിയ വണ്ടി. അടുത്ത വീഡിയോ കാണാം. Thanks for watching.